എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ ഓരോ വാർത്ത ചെയ്യുമ്പോഴും വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. എവിടെയെങ്കിലും ഒരു തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ക്ഷമിക്കാൻ പറ്റി എന്ന് വരില്ല. എന്നാൽ ക്ഷമിക്കുന്നതിൽ അപ്പുറമുള്ള കാര്യങ്ങൾ ചെയ്താലോ, നമുക്ക് ക്ഷമയും കടന്ന് അപ്പുറത്തേക്കുള്ള കാര്യം ചെയ്താലോ, അതായത് നമ്മുടെ മോഹൻലാലിൻ്റെ പ്രിയപ്പെട്ട അമ്മ എന്ന് പറയുന്നത് ശാന്തകുമാരിയാണ്. സിനിമയിലെ അമ്മ എന്ന് നമ്മൾ അറിയുന്നത് കവിയൂർ പൊന്നമ്മ. ഏകദേശം 50ഓളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇന്നലെ ഒരു കുറിപ്പ് ദേശാഭിമാനിയിൽ എഴുതുകയുണ്ടായി. നമുക്കൊന്ന് വായിച്ചു നോക്കാം. പ്രത്യേകിച്ച് മോഹൻലാലിൻ്റെയൊക്കെ ആകുമ്പോൾ നമ്മളൊന്ന് വായിക്കണമല്ലോ. ഒരു ചായ അതിൻ്റെ ഇടയ്ക്കൊന്ന് കുടിച്ചിട്ടാവാം, ഒരു ഉഷാറ് കിട്ടണമെങ്കിലേ ദേശാഭിമാനിക്കാണ് വായിക്കുന്നത്. എന്നെ പറ്റിയിട്ട് ഒരു 10-100 ആർട്ടിക്കിൾ അവർ എഴുതിയിട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എഡിറ്റോറിയൽ പേജിൽ എന്നെയും വീരേന്ദ്രകുമാറിനെയും ചേർത്ത് യേശുദാസിൻ്റെ കാർട്ടൂൺ അടക്കം പ്രസിദ്ധീകരിച്ചുള്ള ദേശാഭിമാനിയാണ്. ഒരു കാലഘട്ടത്തിൽ എൻ്റെ വീട്ടിൽ ദേശാഭിമാനി മാത്രമേ വരുത്തുകയുള്ളൂ. കാരണം എൻ്റെ പിതാവ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജന്മം കൊണ്ട മുതൽക്ക് അതിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരാളായിരുന്നു. അതിനുവേണ്ടി ജീവൻ കൊടുത്ത ഒരാളായിരുന്നു. അതൊക്കെ പോകട്ടെ, ഇപ്പോൾ ദേശാഭിമാനിയുടെ ആരുടെ കൈവശമാണ് എന്ന് തെളിയിക്കുന്നതാണ് മോഹൻലാൽ തന്നെ എഴുതി കൊണ്ട് വന്ന ഒരു കുറിപ്പ് കേട്ടോളൂ. അമ്മ പൊന്നമ്മ എന്നാണ് കൊടുത്തത്. ഒരു ചുവന്ന പൊട്ട കൊടുത്തിട്ടുണ്ട്. അതായത് കവിയൂർ പൊന്നമ്മേൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആ ചുവന്ന പൊട്ടാണ്. മോഹൻലാലിനോടൊപ്പം അമ്മ, മോഹൻലാലിനോടൊപ്പം കവിയൂർ പൊന്നമ്മയുടെ ഫോട്ടോയും കൊടുത്തിട്ടുണ്ട്. എൻ്റെ അമ്മ എന്ന് കേൾക്കുമ്പോൾ ഭൂമുഖത്ത് എവിടെയുമുള്ള ഭൂരിപക്ഷം മലയാളി ചലച്ചിത്ര പ്രേക്ഷകരുടെയും മനസ്സിൽ വിരിയുന്ന മുഖം എൻ്റെ കവിയൂർ പൊന്നമ്മയുടേതായിരുന്നു. ഒരുപക്ഷെ സിനിമയിൽ അവർ അമ്മ വേഷങ്ങളിൽ ഏറ്റവും കൂടുതൽ അഭിനയിച്ചിട്ടുണ്ടാവുക എൻ്റെ അമ്മയായിട്ടായിരിക്കും ആകും. അത്രമാത്രം പ്രിയപ്പെട്ട മകനായിരുന്നു പൊന്നൂസിന് ഞാൻ. അക്കാര്യം പലപ്പോഴും തുറന്നു പറയാറുണ്ടായിരുന്നു. ഒരിക്കൽ തിരുവനന്തപുരത്തെ ഉൾപ്രദേശത്ത് മുറുക്കാൻ വാങ്ങാൻ കാർ നിർത്തിയപ്പോൾ ആളുകൾ ചുറ്റും കൂടി ഓടിക്കൂടി മോഹൻലാലിൻ്റെ അമ്മയെന്ന് വിളിച്ചത് തെല്ല് ഫലിതത്തോടെ വിവരിക്കുകയും ചെയ്യുകയുണ്ടായി. അതുപോലെ താൻ പ്രസവിക്കാത്ത മകനാണെന്ന് പറയാറുള്ളതും മറക്കാനാവില്ല. എൻ്റെ അമ്മ ശാന്തകുമാരിക്കും കവിയൂർ പൊന്നമ്മ എൻ്റെ അമ്മവേഷം ചെയ്യുന്നത് കാണാനായിരുന്നു ഏറെ ഇഷ്ടമെന്നതാണ് വാസ്തവം. നീ കേട്ടോളൂ കേട്ടോ. എൻ്റെ ആരാധകരും അതേറെ ഇഷ്ടപ്പെട്ടതായാണ് മനസ്സിലാക്കുന്നത്. രണ്ട് പ്രിയപ്പെട്ട അമ്മമാരിൽ ജന്മം തന്ന അമ്മ നേരത്തെ യാത്ര പറഞ്ഞുപോയി. ഇതാ ഇപ്പോൾ അത്രമേൽ ആഴത്തിൽ സ്നേഹിച്ച സിനിമയിലെ അമ്മയും വിട പറഞ്ഞിരിക്കുന്നു. 20-ാം വയസ്സിൽ തന്നേക്കാൾ പ്രായമുള്ള സത്യൻ, പ്രേംനസീർ തുടങ്ങിയ നായക നടന്മാരുടേതുൾപ്പെടെ അമ്മയായി അഭിനയിച്ച് സിനിമയിലെത്തിയതായിരുന്നു കവിയൂർ പൊന്നമ്മ. അമ്മ വേഷങ്ങൾ ചെയ്താൽ കരിയർ നശിക്കുമോ, നായികാ കഥാപാത്രം കിട്ടാതെയാകുമോ, ഒരേ ടൈപ്പ് എന്ന മുദ്ര പതിയുമോ എന്ന് ഏറെക്കുറെ അന്നത്തെ നടിമാരെല്ലാം ആകുലപ്പെടുന്ന കാലത്താണ് ഒന്നും ചിന്തിക്കാതെ കിട്ടിയ അമ്മവേഷങ്ങളെല്ലാം മനോഹരമായി ചെയ്ത് അവർ മലയാളത്തിൻ്റെ അമ്മയായത്. അത്രയധികം സിനിമയെയും അഭിനയ കലയെയും സ്നേഹിച്ച ഒരാളായിരുന്നു എൻ്റെ പൊന്നൂസ്. ഇതിലെന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായോ? ഇപ്പം ഞാനിത് വായിച്ചപ്പം എനിക്ക് മോഹൻലാലിൻ്റെ അല്ലേ, പിന്നീട് ഒന്നും കൂടെ വായിച്ചു നോക്കി, പിന്നെ ഞാൻ പരിശോധിച്ച് നോക്കി. ഞാൻ നേരെ അമൃത ഹോസ്പിറ്റലിൽ ഒന്ന് വിളിച്ചു, ഈ മോഹൻലാലിൻ്റെ അമ്മ എന്നാ മരിച്ചു പോയത്, ഈ ലോകത്തെ വിട്ടുപോയത് എന്നാണ്? ഇത് ആര് പറഞ്ഞു? ഇപ്പോൾ 85-90 വയസ്സുണ്ട് അവർക്ക്. മാത്രമല്ല ഈ അടുത്ത കാലത്താണ് അവരുടെ ആ പിറന്നാൾ ആഘോഷം കൊണ്ട് നടന്നിരിക്കുന്നത്. ഇവിടെ എളമക്കരി രാജീവ് നഗറിലാണ് അവർ താമസിക്കുന്നത്. ഇതെനിക്കറിയുന്ന സത്യമാണ്. അതൊന്നും കൂടെ ഞാൻ എൻ്റെ ഇടയിലിട്ട് അവിടെ എപ്പോഴെങ്കിലും മരിച്ചു പോയോ എന്ന് എനിക്കറിയില്ലല്ലോ. ദേശാഭിമാനി അങ്ങനെയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഒന്നും കൂടെ സ്ഥലകാല വിഭ്രാന്തിയൊക്കെ ഒന്ന് മാറ്റി ഒന്നും കൂടെ ഞാനത് വായിച്ചു നോക്കി. ഒന്നും കൂടെ വായിച്ചു നോക്കിയപ്പോൾ ശ്രദ്ധിച്ചോളൂ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മോഹൻലാലിൻ്റെ പേരിൽ വന്ന കുറിപ്പാണ്. ഈ മോഹൻലാലിൻ്റെ പേരിൽ ഈ കുറിപ്പ് എഴുതിയത് ആരാണ്? സത്യം ദേശാഭിമാനി പറയണം, ലോകത്തോട് മാപ്പ് പറയും വേണം. നമ്മളൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന, കേരള ജനത ഒറ്റക്കെട്ടായി ഇഷ്ടപ്പെടുന്ന നടനാണ് മോഹൻലാൽ. മോഹൻലാലിൻ്റെ അമ്മ മരിച്ചുപോയി എന്ന് പറഞ്ഞിട്ടാണ് ഈ ആർട്ടിക്കിളിൽ മോഹൻലാൽ എഴുതി എന്ന് പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ ആർട്ടിക്കിൾ വന്നിരിക്കുന്നത്. ഇതിൻ്റെ എഡിറ്റർ പുത്തലത്ത് ദിനേശാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ നേരത്തെ വാർത്ത ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് നമ്മുടെ സ്വപ്ന സുരേഷിൻ്റെ പേരിൽ ഒരു ഫോൺ സംഭാഷണം പുറത്തു വന്നിരുന്നു. അവർ എൻഫോഴ്സ്മെൻറ്റ് കസ്റ്റഡിയിലായിരിക്കുമ്പോൾ എൻഫോഴ്സ്മെൻറ്റ് കേസുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ പോലീസ് അവരെ കൊണ്ടുപോവുകയും അവിടെ വെച്ച് അവർ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഫോൺ സംഭാഷണം പുറത്തു വരികയാണ്. അതിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ പ്രതിയാക്കാൻ വേണ്ടി എൻഫോഴ്സ്മെൻറ്റ് കസ്റ്റംസ് അടക്കം ശ്രമിക്കുകയാണ്, അതുകൊണ്ട് അവരെ നിർബന്ധിക്കുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് ഫോൺ സംഭാഷണം വന്നത്. അത് ഞാൻ എൻ്റെ അന്വേഷണത്തിൽ പോലീസ് എന്നുള്ള അന്വേഷണത്തിൽ അവസാനം എത്തിച്ചെന്നപ്പെട്ടത് പുത്തലത്ത് ദിനേശിൻ്റെ അടുത്താണ്. ഈ പുത്തലത്ത് ദിനേശ് എഴുതി കൊടുത്ത കുറിപ്പ് നമ്മുടെ സഖാവ് അല്ല മന്ത്രി വാസവൻ്റെ സഹോദരിയുടെ മകൻ ഒരു SP ഉണ്ട്, IT മേഖലയൊക്കെ നോക്കുന്ന, അദ്ദേഹം വഴി അത് പോലീസിന് എറണാകുളത്ത് കൊടുക്കുകയും എറണാകുളത്തെ രണ്ട് പോലീസുകാരികൾ ഇവരെ പോയി കണ്ട് മുകളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം ഈ അവരെഴുതി കൊടുത്ത പുത്തലത്ത് ദിനേശ് എഴുതി കൊടുത്ത വാചകങ്ങൾ വായിക്കുകയും ചെയ്തു എന്നുള്ളതാണ് അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം. ഞാൻ പുറത്തു കൊണ്ടുവന്നുള്ള കാര്യം. ഇന്ന് വരെ പുത്തലത്ത് ദിനേശ് വന്നിട്ടില്ല. അപ്പോൾ പുത്തലത്ത് ദിനേശാണ് ഒന്നാമത്തെ ഇതിൻ്റെ അകത്ത് എഡിറ്റർ, ഇപ്പോഴത്തെ എഡിറ്റർ. പിന്നെ റെസിഡൻറ്റ് എഡിറ്ററാണ് ഇതൊക്കെ നിശ്ചയിക്കുന്നത്. അതാരാണ്? സ്വരാജ്. അപ്പോൾ ഈ ലേഖനം എഴുതിയത് പുത്തലത്ത് ദിനേശാണോ അതല്ല സ്വരാജാണോ എന്ന് വെളിപ്പെടുത്തേണ്ട ഉത്തരവാദിത്വം അവർക്കുണ്ട്. ഇത്ര പച്ചയായി ഒരാളെ കൊന്ന്, അതായത് മോഹൻലാലിൻ്റെ അമ്മയെ കൊന്ന് മോഹൻലാലിൻ്റെ പേരിൽ ഒരു ആർട്ടിക്കിൾ വരണമെങ്കിൽ ഇവരാരായിരിക്കണം മോഹൻലാലിൻ്റെ അമ്മയെ കൊന്നുള്ള ആൾക്കാർ? മോഹൻലാലിൻ്റെ അമ്മ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. അവരുടെ പിറന്നാൾ ആഘോഷം ഈ അടുത്ത ദിവസമാണ് ആഘോഷിച്ചത്.
അമൃത ഹോസ്പിറ്റലാണ് അവർ കിടക്കാറുള്ളത്. അമൃത ഹോസ്പിറ്റലിൽ അന്വേഷിച്ചപ്പോൾ ഇതുവരെ യാതൊരു കുഴപ്പമില്ല. മോഹൻലാലിൻ്റെ അമ്മ എന്ന് പറയുന്നത് ശാന്തകുമാരി അമ്മയാണ്. കവിയൂർ പൊന്നമ്മ എന്ന് പറയുന്ന മോഹൻലാലിൻ്റെ അമ്മയൊന്നുമല്ല, സിനിമയിൽ അമ്മ ആയിട്ടാണ് എല്ലാവരും കരുതുന്നതെങ്കിലും അതിൻ്റെ യഥാർത്ഥ കഥ എൻ്റെ അടുത്ത് കവിയൂർ പൊന്നമ്മ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ വിളമ്പുന്നത് ശരിയല്ല. എന്തായാലും കുറച്ച് ദിവസങ്ങൾ കഴിയട്ടെ, നേരത്തെ തന്നെ ഞാൻ വെളിപ്പെടുത്തിയിട്ടുണ്ട് കവിയൂർ പൊന്നമ്മയും മോഹൻലാലും തമ്മിലുള്ള ബന്ധം എന്താണ്. ഈ കവിയൂർ പൊന്നമ്മയുടെ മടിയിൽ മോഹൻലാൽ കിടക്കുന്നത് എന്തിനാണ്? മകനായി തലവടിക്കൊണ്ട് ആ കിടക്കുന്ന രംഗങ്ങൾ ഏതൊരു ആളുകൾക്കും അമ്മ മകൻ ബന്ധത്തിൻ്റെ ആഴപ്പരപ്പിലേക്കാണ് പോകുന്നതെങ്കിലും അതിലപ്പുറത്തേക്കുള്ള ചില കാര്യങ്ങൾ ഉണ്ടെന്ന് കൃത്യമായിട്ട് പറഞ്ഞു തന്നിട്ടുള്ളതും അതിൻ്റെ അപ്പുറത്തേയുള്ള കാര്യങ്ങൾ എല്ലാം അറിയാതെ പറഞ്ഞു പോയിട്ടുള്ളതും കവിയൂർ പൊന്നമ്മയാണ് എന്നോടത്ത്. അത് പിന്നീട് നമുക്ക് പറയാം, അത് പുറത്തു വിടാം നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം. ഇപ്പോൾ നമ്മൾ മോഹൻലാലിൻ്റെ അമ്മ മരിച്ചുപോയി എന്ന് പറയുന്നൊരു കാര്യത്തിൽ ദേശാഭിമാനി എന്ന് പറയുന്ന കുഷ്ഠം ബാധിച്ച പത്രം, കുഷ്ഠം മാത്രമാണ് അവർക്കുള്ളത്. അവരൊരു കാലത്ത് സത്യം പറയാറില്ല. കാരണം എൻ്റെ കാര്യത്തിൽ തന്നെ ഞാൻ എന്നെ പറ്റിയിട്ട് നിരന്തരമായിട്ട് ലേഖനങ്ങൾ, ഞാൻ ലാവ്ലിൻ കേസ് കൊണ്ടുവന്ന അന്ന് മുതൽ ഞാൻ കള്ളനാണ്, കൊള്ളക്കാരനാണ്, അശ്ലീല പത്രപതിവരാണ്, തട്ടിപ്പ് വീരനാണ് എന്നൊക്കെ പറഞ്ഞ് ലേഖനം എഴുതി. ഞാൻ കേസ് കൊടുത്തു. അവസാനം അതിൻ്റെ ഇടയിൽ ദക്ഷിണാമൂർത്തി മരിച്ചുപോയി. ആ ദക്ഷിണാമൂർത്തി മരിച്ചു പോയത് കൊണ്ടാണ് ആ കേസ് പിന്നെ മുന്നോട്ട് പോവാതെ വന്നത്. അല്ലായിരുന്നെങ്കിൽ ആ കേസിൽ ദേശാഭിമാനി പത്രം ക്ഷണ വരപ്പിക്കുമായിരുന്നു. ഞാൻ തന്നെ നേരിട്ട് വാദിച്ച് റെസിഡൻറ്റ് അന്നത്തെ എഡിറ്ററായ ദക്ഷിണാമൂർത്തിയെ വിസ്തരിച്ച് അതിൻ്റെ സത്യാവസ്ഥ കൊണ്ടുവരുമായിരുന്നു. അത്രയും പച്ച കള്ളത്തരങ്ങളാണ് അവർ വിളമ്പിയിരുന്നത്. ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത കേട്ടിട്ടില്ലാത്ത കള്ളത്തരങ്ങൾ. അന്ന് മുതൽ ഇന്ന് വരെ സത്യസന്ധമായ പത്രപ്രവർത്തനം നടത്തിയിട്ടുള്ള ഒരാളാണ് ഞാൻ. അതിൻ്റെ പേരിലാണ് ഞാൻ ഇന്നും ജീവിച്ചിരിക്കുന്നത്. ലാവ്ലിൻ കേസ് സത്യമായതുകൊണ്ടാണ് ഞാൻ ജീവിച്ചിരിക്കുന്നത്. കള്ളമായിരുന്നെങ്കിൽ ഞാൻ ഇവിടെ ജീവിച്ചിരിക്കുമോ? അതേപോലെ കമല ഇന്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനി എന്ന് പറയുന്ന പിണറായി വിജയൻ്റെ ഭാര്യയുടെ പേരിലുള്ള കമ്പനി ഉണ്ടെന്നുള്ള കാര്യം ഞാൻ അന്നും ഇന്നും പറഞ്ഞിട്ടുള്ളതാണ്. അതിന് തെളിവ് എൻ്റെ അടുത്തുള്ളതാണ്. അതാണ് മുഹമ്മദ് റിയാസ് ഓഫീസ് കത്തിച്ച് എടുത്തുകൊണ്ടിട്ടുള്ളത്. അങ്ങനെയുള്ള ചരിത്രമുള്ള ദേശാഭിമാനി ഇപ്പോൾ മോഹൻലാലിൻ്റെ അമ്മയെയും കൊന്നിരിക്കുന്നു. നമുക്കറിയാം ചാരക്കേസ്, നമ്മളെല്ലാവരും ചാരക്കേസിൽ കെ കരുണാകരനെ ആണ് കുറ്റപ്പെടുത്താറുള്ളത്. എന്നാൽ യഥാർത്ഥത്തിൽ ആരാണ് ഉത്തരവാദി? ദേശാഭിമാനിയാണ് ഇങ്ങനത്തൊരു കഥ ഉണ്ടാക്കിയിട്ടുള്ളത്. ദേശാഭിമാനി ഒരു പോലീസ് ഓഫീസറും ചേർന്ന് ഉണ്ടാക്കിയിട്ടുള്ള കെട്ടിക്കഥയാണ് ചാരക്കേസ്. ആ പോലീസ് ഓഫീസർക്ക് മറിയം റഷീദ എന്ന് പറയുന്ന അതീവ സുന്ദരിയായ മാലി സ്വദേശിയെ ലൈംഗികമായി ഉപയോഗിക്കാൻ കിട്ടാത്തത് കൊണ്ട് അവരുടെ പാസ്പോർട്ടും മറ്റേതെല്ലാം രേഖകളും പരിശോധിച്ച് ഫോൺ നമ്പർ, സമ്മ നമ്പറെല്ലാം പരിശോധിച്ച് അതിൽ നിന്ന് കിട്ടിയ രേഖകളെല്ലാം വെച്ച് ഒരു ചാരക്കഥയുണ്ടാക്കി കെട്ടിച്ചമച്ചുണ്ടാക്കിയ അവസാനം നമ്പി നാരായണൻ എന്ന് പറയുന്ന പ്രശസ്തനായ ശാസ്ത്രജ്ഞനെ അടക്കം കൊല്ലാക്കൊല കൊടുത്തിട്ടുള്ള കഥയുണ്ടാക്കിയതിൻ്റെ, കെട്ടിച്ചമച്ച കഥയുണ്ടാക്കിയതിൻ്റെ ഒന്നാം പ്രതി ദേശാഭിമാനിയാണ്. ആ ദേശാഭിമാനി എന്ന് പറയുന്ന കേരളത്തിലെ ഇത്തരത്തിൽ കെട്ടുകഥ ഉണ്ടാക്കുന്ന പത്രത്തിന് ഇപ്പോൾ ഇതാ കവിയൂർ പൊന്നമ്മ എന്ന് പറയുന്ന നമ്മുടെ എല്ലാം ബഹുമാനിക്കുന്ന കവിയൂർ പൊന്നമ്മ മരിച്ചപ്പോൾ മോഹൻലാലിൻ്റെ അമ്മ മരിച്ചുപോയി എന്ന് പറഞ്ഞ കഥയുണ്ടാക്കി മോഹൻലാലിൻ്റെ പേരിൽ തന്നെ ഒരു കുറിപ്പ് എഴുതി ഉളുപ്പില്ലാതെ പ്രസിദ്ധീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിനെക്കുറിച്ച് ഇപ്പോൾ ശ്രീജിത്ത് പണിക്കർ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടാവും, കൂടി വായിക്കാം. സത്യ അനന്തരത്തെ തുറന്നു കാട്ടുന്ന ദേശാഭിമാനി റെസിഡന്റ് എഡിറ്റർ സ്വരാജ് സഖാവിനോടൊരു ചോദ്യം. നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട അഭിനേത്രി കവിയൂർ പൊന്നമ്മയുടെ വിയോഗത്തെക്കുറിച്ച് മോഹൻലാൽ എഴുതുന്നു എന്ന വ്യാജേന എന്തിനാണ് ഇന്നൊരു ലേഖനം ദേശാഭിമാനി പ്രസിദ്ധീകരിച്ചത്? ഇന്നലെ ഇട്ട പോസ്റ്റാണ്. ഇത് വ്യാജമെന്നും ലാലേട്ടൻ എഴുതിയല്ലെന്ന് ആർക്കും മനസ്സിലാക്കാവുന്നതാണ്. ലാലേട്ടൻ എഴുതിയെന്ന് പറയപ്പെടുന്ന ഈ വരികൾ നോക്കൂ. രണ്ട് പ്രിയപ്പെട്ട അമ്മമാരിൽ ജന്മം തന്ന അമ്മ നേരത്തെ യാത്ര പറഞ്ഞുപോയി. ഇതാ ഇപ്പോൾ അത്രമേൽ ആഴത്തിൽ സ്നേഹിച്ച സിനിമയിലെ അമ്മയും വിട പറഞ്ഞിരിക്കുന്നു. ലാലേട്ടൻ്റെ അമ്മ യാത്ര പറഞ്ഞ് എങ്ങോട്ട് പോയെന്നാണ് സ്വരാജെ നിങ്ങൾ പറയുന്നത്? ലാലേട്ടൻ അമ്മ കൊച്ചിയിലുണ്ട്. ഈ അടുത്ത പിറന്നാൾ ആഘോഷിക്കുകയും ചെയ്തിരുന്നു. സ്നേഹനിധിയായ ഒരു മകൻ തന്നോടൊപ്പമുള്ള തൻ്റെ അമ്മ യാത്ര പറഞ്ഞു പോയെന്നൊന്നും ഒരിക്കലും എഴുതില്ല. ഇത് നിങ്ങളുടെ സ്ഥാപനത്തിൽ ആരോ ലാലേട്ടൻ്റെ പേരിൽ പടച്ചുവിട്ട ഉഡായിപ്പ് ലേഖനമാണ്. ഉളുപ്പുണ്ടോ സഖാവെ ഇവരെ ഇതൊക്കെ പ്രസിദ്ധീകരിക്കാൻ? വരിക്കാരെ വീണ്ടും വീണ്ടും മണ്ടന്മാരാക്കുകയാണോ നിങ്ങളുടെ ഉദ്ദേശം? മറിയക്കുട്ടി ചേട്ടത്തിയുടെ കാര്യത്തിൽ നിങ്ങൾ വ്യാജ വാർത്ത ശ്രമിച്ചതും മാപ്പ് പറഞ്ഞതുമൊക്കെ നമ്മൾ കണ്ടതാണ്. അല്പമെങ്കിലും ഉളുപ്പ്, ചളിപ്പ്, വികാരങ്ങൾ ബാക്കിയുണ്ടെങ്കിൽ നാളെ രണ്ട് ക്ഷമാപണം നടത്തുക. ഒന്ന് ലാലേട്ടനോട്, മറ്റൊന്ന് നിങ്ങളുടെ വായനക്കാരോട്. സത്യാനന്തരത്തിൽ തുറന്നു കാട്ടിയാൽ പോരെ, തുറന്നു കാട്ടണോ? ശ്രീജിത്ത് പണിക്കറിൻ്റെ ഒരു കുറിപ്പ് കൂടി ഞാൻ വായിക്കുകയാണ്. ഇതിലപ്പുറം ദേശാഭിമാനി എന്തിനാണ് ആ പത്രപ്രവർത്തകർ അവിടെ വർക്ക് ചെയ്യുന്നതെന്ന് കൂടി ചോദിക്കുകയാണ്. നാണക്കേട്. ദേശാഭിമാനി എന്ന് പറയുന്നത് നാണക്കേടാണ് കേരളത്തിൽ. നന്ദി, നമസ്കാരം.